അഭിനവകാലം വരവേറ്റിടാം. വോട്ടല്ലാതെ മറ്റെന്തു മറുപടി? വോട്ടർമാരെ നീയാണ് അധിപതി. ചുറ്റിക്കാതെ പോകേണം അടിമുടി, തെറ്റില്ലാതെ പതിയേണ്ട ജനവിധി. നോട്ടം വേണം ചീട്ടാണ് പ്രതിവിധി, വട്ടം ചുറ്റുമല്ലെങ്കിൽ തലവിധി. ചിന്തിക്കേണം നല്ലോണം അതുവഴി, മന്ത്രിക്കേണം ഈ നാടിൻ പുതുവഴി. നീ നവനാടിനേകൂ പൊതുജീവതാളം, അലയാരവങ്ങൾ കൊടിയേറും നേരത്ത്.
അങ്ങനെ കൊടിയിറങ്ങി.
ഇടനെഞ്ചു തൊട്ട് പടവാളിൻ
അതെ, കോട്ടയിലെ കൊട്ടിക്കലാശം. നമ്മളിപ്പോൾ അവിടെ കൊട്ടിക്കലാശത്തിലേക്ക് മൂന്ന് മുന്നണികളും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പരസ്യ പ്രചാരണം വലിയ വാശിയേറിയ പ്രചാരണമായിരുന്നു. അതിൽ പ്രചാരണ വിഷയങ്ങൾ കൊണ്ടുവരാൻ, കൃത്യമായി കേന്ദ്രീകരണം നടത്താൻ, അതുപോലെ തന്നെ പല തന്ത്രങ്ങളും മെനയാൻ ഒക്കെ ഇനിയിപ്പോൾ നിശബ്ദമായി മാത്രമേ കഴിയുകയുള്ളൂ.
നാളത്തെ ഒരേ ഒരു ദിവസം, നിശബ്ദ പ്രചാരണത്തിന്റെ ദിവസം.
വോട്ടല്ലാതെ മറ്റെന്തു മറുപടി? വോട്ടർമാരെ നീയാണ് അധിപതി.
ഇനി പിരിഞ്ഞു പോകലിന്റെ സമയമാണ്.
ചുറ്റിക്കാതെ പോകേണം അടിമുടി, തെറ്റില്ലാതെ പതിയേണ്ട ജനവിധി.
പ്രവർത്തകർ എന്ന് പറയുന്ന Palakkad ഇലെ മാത്രം പ്രവർത്തകരല്ല, വിവിധ ജില്ലകളിൽ നിന്ന് എത്തിയിരിക്കുന്ന പ്രവർത്തകരുണ്ട് ഓരോ പാർട്ടിക്കും.
നോട്ടം വേണം ചീട്ടാണ് പ്രതിവിധി, വട്ടം ചുറ്റുമല്ലെങ്കിൽ തലവിധി. ചിന്തിക്കേണം നല്ലോണം അതുവഴി, മന്ത്രിക്കേണം ഈ നാടിൻ പുതുവഴി. നീ നവനാടിനേകൂ പൊതുജീവതാളം, അലയാരവങ്ങൾ കൊടിയേറും നേരത്ത്.
പോലീസ് സൈറൺ അടിച്ചു കഴിഞ്ഞു. പരസ്യ പ്രചാരണം അവസാനിക്കുന്നു. പോലീസ് സൈറൺ അടിച്ചു കഴിഞ്ഞു. എല്ലാവരും പ്രചാരണം അവസാനിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മടങ്ങുന്ന സമയം.
ഇത് മൂന്നിലങ്കം പൊടിപാറുമംഗം, ഇടനെഞ്ചു തൊട്ട് പടവാളിൻ തീയാകാം. അടിതട തീർക്കാം, പാടാം, മുന്നേറാം, ഞൊടിയുടെ പോലും മാറാ.